അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നമ്മുടെ അർജുൻ അവിടെ ഭക്ഷണം കഴിക്കാതെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു വന്ന് അർജുനെ വിളിക്കുന്നത്, ബാ ഭക്ഷണം കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് പറയുന്നുണ്ട് നീ കഴിച്ചോ എന്ന്. എപ്പോഴും ശ്രീതു അർജുനും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇന്ന് നമ്മുടെ അർജുനന് സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ അർജുൻ പറയുന്നുണ്ട് നീ പോയി കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോയി പുറത്തിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കങ്ങനെ ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം ഇത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോയി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അർജുൻ അവിടെ പാത്രം കഴുകിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ജാസ്മിൻ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, വാ ഭക്ഷണം കഴിക്കുകയെന്ന് പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കാതിരിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ അർജുനെ വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ പറയുന്നുണ്ട് നമ്മുടെ ഗബ്രി പോയതൊക്കെ ഒന്നര മാസമായി ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. നാല് ദിവസം കഴിഞ്ഞ് അവർ തിരിച്ചു വരുന്ന സന്തോഷത്തിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അങ്ങനെ എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ടോപ്പ് ഫൈവിലെത്താൻ യോഗ്യതയുള്ളവരെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കുക.